BANGLADESH കലാപം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ശക്തമാകുമ്പോൾ U N Human Rights Office report പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിനും ഓഗസ്റ്റ് പതിനൊന്നിനുമിടയിൽ കൊല്ലപ്പെട്ടത് അറുന്നൂറ്റി അമ്പതോളം ആളുകൾ. BANGLADESH ഇലെ അമ്പത്തിരണ്ട് ജില്ലകളിലായി ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇരുന്നൂറ്റി അഞ്ച് അക്രമ സംഭവങ്ങളാണ് നടന്നത്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുക മാത്രമായിരുന്നു ലക്ഷ്യമെങ്കിൽ അതവർ നേടിക്കഴിഞ്ഞിരുന്നു. സംവരണ വിഷയം നിലവിൽ കോടതിയിലിരിക്കുന്ന വിഷയമാണ്. അപ്പോൾ പിന്നെ കലാപത്തിന് പിന്നിലെ ഗൂഢ ലക്ഷ്യമെന്ത്? ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയോ? BANGLADESH മുസ്ലിം രാഷ്ട്രമാക്കുവാൻ ശ്രമിക്കുന്നവർ ക്രിസ്ത്യാനികൾക്ക് നേരെ അഴിച്ചുവിടുന്ന ആക്രമണങ്ങൾ പുറം ലോകം അറിയാത്തതോ അതോ മനഃപൂർവ്വം മൂടിവെക്കുന്നതോ? വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു മൂടിവെക്കപ്പെട്ട ഉത്തരങ്ങൾ. പിതാവ് കൊണ്ടുവന്ന സംവരണ സംവിധാനം മകളെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കുന്ന കാഴ്ചയാണ് BANGLADESH ഇൽ കലാപത്തിന് വഴിവെച്ചതെന്ന് പറയാമെങ്കിലും വിഷയം കൂടുതൽ കാര്യഗൗരവത്തോടെ എടുക്കേണ്ടതാണ്. കലാപത്തിനിടയിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ബുദ്ധമതക്കാരെയും തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നത് BANGLADESH ഇൽ സർവ്വസാധാരണമായിരിക്കുന്നു. BANGLADESH ഇലെ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നത് എന്തുകൊണ്ട് വാർത്താ പ്രാധാന്യം നേടുന്നില്ല എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത് എങ്ങനെ BANGLADESH ഇലെ ഹിന്ദുക്കളെ ബാധിച്ചു? കലാപത്തിനിടയിൽ ജമാഅത്ത് ഇസ്ലാമിക് പാർട്ടി കാത്തലിക് സ്കൂളുകൾ തകർത്തതും സ്കൂൾ മാനേജ്മെന്റിനോട് അമുസ്ലിങ്ങളായ പെൺകുട്ടികൾക്ക് കൂടി ഹിജാബ് യൂണിഫോമിന്റെ ഭാഗമാക്കുവാൻ നിർബന്ധിച്ചവരുടെയും അജണ്ട സംവരണ കലാപത്തിന്റെ മറപറ്റി ന്യൂനപക്ഷങ്ങളെ അവിടെ നിന്നും കൂട്ടത്തോടെ ഓടിക്കുകയാണെന്നത് വ്യക്തം. BANGLADESH ഇൽ ഇപ്പോൾ നടക്കുന്ന കലാപത്തെക്കുറിച്ച് അറിയണമെങ്കിൽ അതിന്റെ ചരിത്രം കൂടി പരിശോധിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ ഏഴിനാണ് വെസ്റ്റ് പാകിസ്ഥാനും ഈസ്റ്റ് പാകിസ്ഥാനും തമ്മിൽ ഒമ്പത് മാസത്തോളം നീണ്ടുനിന്ന രക്തരൂക്ഷിത കലാപത്തിനൊടുവിൽ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ BANGLADESH സ്വതന്ത്ര രാഷ്ട്രമായി മാറുന്നത്. BANGLADESH ഇലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബങ്ങൾക്കും മക്കൾക്കും സർക്കാർ വകുപ്പുകളിൽ മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയത് ഷെയ്ഖ് ഹസീനയുടെ പിതാവും BANGLADESH സ്ഥാപക നേതാവുമായ ഷെയ്ഖ് മുജിബുർ റഹ്മാനായിരുന്നു. ഈ സംവരണം പിന്നീട് അവാമി ലീഗിന്റെ കുത്തകയായി മാറിയതായിരുന്നു ഈ കലാപത്തിന്റെ മൂലകാരണം. ഇനി ഇതെങ്ങനെ കലാപത്തിന് വഴി തെളിച്ചു എന്ന് നോക്കാം. BANGLADESH ഇൽ സർക്കാർ സ്ഥാപനങ്ങളിൽ ആകെ അമ്പത്തിയാറ് ശതമാനം സംവരണമാണുള്ളത്. അമ്പത്തിയാറ് ശതമാനത്തിൽ മുപ്പത് ശതമാനം സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള പത്ത് ശതമാനം സ്ത്രീകൾക്കും ബാക്കിയുള്ള പത്ത് ശതമാനം പിന്നോക്ക ജില്ലയിൽ നിന്നുള്ളവർക്കും അഞ്ച് ശതമാനം നേറ്റീവ് കമ്മ്യൂണിറ്റിക്കും ഒരു ശതമാനം അംഗവൈകല്യം ബാധിച്ചവർക്കുമായിട്ടാണ് സംവരണം ചെയ്തിരിക്കുന്നത്.
അങ്ങനെ നോക്കിയാൽ ബാക്കിയുള്ള നാൽപ്പത്തിനാല് ശതമാനം മാത്രമേ ജനറൽ വിഭാഗത്തിനുള്ളൂ. BANGLADESH ഇൽ ഒന്നേ പോയിന്റ് ഒമ്പത് മില്യൺ തൊഴിലന്വേഷകരുണ്ട്. ഇതിൽ മൂന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ആളുകൾക്ക് മാത്രമേ സർക്കാർ ജോലി കിട്ടുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ്റിയാറ് വരെയുള്ള കാലഘട്ടത്തിൽ മുജീബ് റഹ്മാനും കുടുംബത്തിലെ ചിലരും കൊല്ലപ്പെട്ടതിനാൽ ഈ സംവരണം നടപ്പിലാക്കപ്പെട്ടിരുന്നില്ല. രണ്ടായിരത്തി ഒമ്പതിൽ ഈ കോട്ടാ സിസ്റ്റം വീണ്ടും നിലവിൽ വരികയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കൊച്ചുമക്കൾ എന്ന രീതിയിൽ അവാമി ലീഗിന്റെ പ്രവർത്തകർക്ക് മാത്രം ഈ സംവരണം കിട്ടുകയും ചെയ്തു. തൊഴിലില്ലായ്മയും രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും തൊഴിലന്വേഷകരെ തെരുവിലിറക്കി. എന്നാൽ group A, group B category വിഭാഗത്തിലുള്ള ജോലിയിൽ നിന്ന് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെ ഈ സംവരണം എടുത്തു കളയുന്നുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ റിസർവേഷൻ വീണ്ടും വേണമെന്ന ഉത്തരവ് വന്നത്. സംവരണ വിഷയവും റസക്കാർ എന്ന പരാമർശവും കലാപത്തിന് വഴിതെളിച്ചു എന്നത് സത്യം തന്നെ. എന്നാൽ ഇതിനു മറവിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വൻതോതിൽ ശക്തി പ്രാപിക്കുകയാണുണ്ടായത്. മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമായ BANGLADESH ഇൽ തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് പൂജ്യം നാല് ശതമാനം ഇസ്ലാം മത വിശ്വാസികളാണ്. ഏഴ് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനം ഹിന്ദുക്കളും പൂജ്യം പോയിന്റ് ഒന്ന് ആറ് ശതമാനം ബുദ്ധമതക്കാരും പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം ക്രിസ്ത്യാനികളും ബാക്കിയുള്ള പൂജ്യം പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം മാത്രമാണ് മറ്റ് ഇതര മതസ്ഥരും. Aid to the Church in Need report പരിശോധിക്കുകയാണെങ്കിൽ അതിലെ BANGLADESH ഇലെ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കലാപത്തിന് JAMAATE ISLAMI പാർട്ടിയുടെ പങ്ക് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഗവൺമെന്റിനൊപ്പം ചേർന്ന് BANGLADESH ഇലെ ഒരേയൊരു മതം മുസ്ലിം മാത്രമാക്കുവാനുള്ള പ്രവർത്തനങ്ങളും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. നിർബന്ധിത മതപരിവർത്തനം, ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള അക്രമ സംഭവങ്ങൾ, പള്ളികൾ തകർക്കൽ എന്നിവ പുറം ലോകം അറിയുന്നില്ലെങ്കിലും ഇവിടെ സർവ്വസാധാരണമാണ്. ഈസ്റ്റർ ദിനത്തിൽ മാത്രമെങ്കിലും അവധി ലഭിക്കണമെന്നിവരുടെ ആവശ്യം പോലും സർക്കാർ പലപ്പോഴും പരിഗണിച്ചിട്ടില്ല. ഈസ്റ്റർ ദിവസങ്ങളിൽ പോലും ജോലിസ്ഥലങ്ങളിൽ പോകേണ്ട സ്ഥിതിയാണ് ഇവിടെയുള്ളവർക്ക്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് ജോലിക്ക് അപേക്ഷിക്കാനും പള്ളി പണിയുവാനുമുള്ള അനുവാദമില്ല. എ സി എന്നിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ BANGLADESH ഇലെ സ്കൂളുകളും ക്രൈസ്തവ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളും പിടിച്ചെടുക്കുവാൻ ഇവർ ശ്രമിക്കുകയാണ്. ഇവിടെ ഇസ്ലാമിക് ഡ്രസ് കോഡ് ഫോളോ ചെയ്യുവാനും അഡ്മിനിസ്ട്രേഷന്റെ നിയന്ത്രണം കൈയടക്കുവാനും ഇവർ ശ്രമിക്കുന്നു. കലാപത്തിനിടയിൽ ന്യൂനപക്ഷങ്ങളെ കൂട്ടത്തോടെ ഇല്ലാതാക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതും BANGLADESH ഇൽ ഹിന്ദുവിരുദ്ധ വികാരം ശക്തിപ്പെടുവാൻ കാരണമായി. കലാപം വ്യാപിച്ച് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുത്ത ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ താഴെയിറക്കിയതിനു പിന്നിലും BANGLADESH ഇനെ മുസ്ലിം രാഷ്ട്രമാക്കുവാനുള്ള തന്ത്രപ്പാടിന്റെ ഭാഗമാണെന്ന് വേണം കരുതാൻ. കലാപത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇന്ത്യക്കും ഇതിന്റെ പരിണിത ഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നതിൽ സംശയമില്ല.
അഭയാർത്ഥി പ്രവാഹവും ന്യൂനപക്ഷ പ്രീണനവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ BANGLADESH ഇൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുവാൻ ആകട്ടെ. സംവരണത്തിന് മറപറ്റി ഇനി ഒരു ജീവൻ കൂടി പൊലിയാതിരിക്കട്ടെ.